എമ്പുരാൻ സിനിമയുടെ പ്രമേയവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ഖേദമറിയിച്ച് mohanlal Facebook ഇൽ കുറിപ്പ് പങ്കുവയ്ക്കുകയാണ്. ഇതോടെ സംഘപരിവാർ സംഘടനകളുടെ പ്രതിഷേധം കണക്കിലെടുത്ത് സിനിമയിൽ നിന്നും പതിനേഴ് ഭാഗങ്ങൾ നീക്കം ചെയ്യുന്നതിൽ കടുത്ത വിമർശനമാണ് mohanlal ഇനും അണിയറ പ്രവർത്തകർക്കും നേരെ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. എമ്പുരാനിലെ ചില രാഷ്ട്രീയ പ്രമേയങ്ങൾ തന്നെ സ്നേഹിക്കുന്നവരിൽ കുറച്ചുപേർക്ക് മനോവിഷമം ഉണ്ടാക്കിയെന്നും രംഗങ്ങൾ നീക്കം ചെയ്യുമെന്നും mohanlal തന്നെ കുറിക്കുന്നു. mohanlal ഇന്റെ കുറിപ്പ് സംവിധായകൻ പൃഥ്വിരാജ് പങ്കുവച്ചതോടെ mohanlal സംഘപരിവാർ ഭീഷണിക്ക് കീഴടങ്ങിയെന്ന തരത്തിലുള്ള കമന്റുകൾ കൊണ്ട് സമൂഹ മാധ്യമങ്ങൾ നിറയുകയാണ്. എമ്പുരാൻ സിനിമ മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തിന് കൈയടിച്ചവർ തന്നെ ഇപ്പോൾ mohanlal ഇന്റെ ഖേദ പ്രകടനത്തെ സംഘപരിവാർ ഭീഷണിക്ക് കീഴടങ്ങലെന്ന് വിമർശിക്കുകയാണ്. ആരെങ്കിലും കത്രിക കാണിക്കുമ്പോൾ ഖേദം പ്രകടിപ്പിക്കുന്നത് ഉചിതമായോ എന്ന് mohanlal സ്വയം ചിന്തിക്കണമെന്നാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അഭിപ്രായപ്പെട്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഉൾപ്പെടെ എമ്പുരാന് പൂർണ്ണ പിന്തുണയുമായി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് mohanlal ഇന്റെ ഖേദപ്രകടനമെന്നതും ശ്രദ്ധേയമാണ്. പ്രയാസമുണ്ടായ ഭാഗങ്ങൾ നീക്കം ചെയ്യുമെന്ന് എമ്പുരാൻ ടീം ഒരുമിച്ചെടുത്ത തീരുമാനമാണെന്നാണ് mohanlal വ്യക്തമാക്കുന്നത്.